ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ അവസാന പോരാട്ടമെന്ന നിലയിൽ ഓഗസ്റ്റ് 9-ന് ഗാന്ധിജി നടത്തിയ ക്വിറ്റ് ഇന്ത്യ ദിനത്തിന്റെ ഓർമ്മ പുതുക്കി ജനതാദൾ S Palakkad ജില്ലാ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു.
സെമിനാർ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്എസിന്റെ നിയമത്തിൽ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ബിജെപി സർക്കാർ നിസ്സംശയം ഒരു ഫാസിസ്റ്റ് ഭരണകൂടമെന്നതിൽ തർക്കമില്ല. എല്ലാ നിയമനിർമ്മാണങ്ങളും ഇന്ന് സംഭവിക്കുന്നത് ഹിന്ദു രാഷ്ട്രത്തിൽ രാഷ്ട്രീയത്തിനുള്ള മുന്നൊരുക്കങ്ങളാണ്. ന്യൂനപക്ഷങ്ങളെ അത് പൂർണ്ണമായും അവഗണിക്കുകയും യാതൊരു പ്രാതിനിധ്യവും അധികാരവുമില്ലാത്ത അരികു മനുഷ്യരായി പുറന്തള്ളുകയും ചെയ്യുന്നു. 1939-ൽ ആർഎസ്എസിന്റെ ദർശകനായ എം.എസ്. ഗോൾവാൾക്കർ വ്യക്തമായി ഹിന്ദു രാഷ്ട്രത്തെ നിർവചിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഹിന്ദുസ്ഥാനിലെ ഹിന്ദുക്കളല്ലാത്ത മറ്റെല്ലാ മതസ്ഥരും ഹിന്ദു സംസ്കാരത്തെയും ഭാഷയെയും സ്വീകരിക്കുകയും അംഗീകരിക്കുകയും വേണം. അവർ രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അവർ ഹിന്ദു രാഷ്ട്രത്തിന് കീഴ്പ്പെട്ട് ജീവിക്കണം. അവർക്ക് പ്രത്യേക അവകാശങ്ങളോ വിശേഷ അധികാരങ്ങളോ ഉണ്ടായിരിക്കില്ല. പൗരാവകാശങ്ങൾ പോലും ഉണ്ടായിരിക്കില്ല. വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോകാം. ഗോൾവാൾക്കറിന്റെ നിർദ്ദേശമാണ്. ഇന്ത്യൻ ഭരണകൂടം തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നത് ഒരു ജനത ആകമാനം പങ്കാളികളാകുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ ജനാധിപത്യ സംവിധാനത്തിൽ മാത്രമേ സാധ്യതയുള്ളൂ. ആ ഭരണകൂടമാകട്ടെ ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും ലോഹ്യ വിചാർവേദി നേതാവുമായ വിജയരാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ജനതാദൾ ജില്ലാ പ്രസിഡന്റ് കെ ആർ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി മുരുകദാസ്, ജില്ലാ സെക്രട്ടറി ടി കെ പത്മനാഭനുണ്ണി, യുവജനതാ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്, സന്തോഷ്, ലെനിൻ, പ്രവീൺ, വിജീഷ് എന്നിവർ സംസാരിച്ചു.